ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. patharamattu എന്ന് പറയുന്ന നാളത്തെ ഏറ്റവും കിട്ടുന്ന പ്രൊമോയൊക്കെ പുറത്തു വരികയാണ്. പ്രൊമോയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കാൻ നയനയും നവ്യയും കൂടെ തമ്മിൽ പൊട്ടിത്തെറിയ രംഗങ്ങൾ തന്നെയാണ്. അതായത് നവ്യ ചോദിക്കുന്നുണ്ട്, നീ എനിക്ക് കുഞ്ഞില്ല എന്നുള്ള കാര്യം ഈ ലോകം മുഴുവൻ പാടി നടക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, എനിക്ക് അതിന്റെ ആവശ്യമില്ലെന്ന് പറയുകയാണ്. കാരണം എന്ന് പറയുന്നത്, അപ്പം നയന പറയുന്നുണ്ട്, എനിക്കങ്ങനെ കൊട്ടി ആഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല, എങ്കിൽ പോലും പറയേണ്ടവരോട് അത് പറയണമെന്ന് പറയണം. ഒരുപക്ഷെ ഇത് കേട്ടോണ്ട് ഞാൻ തോന്നുന്നു നമ്മുടെ അഭി വരുന്നുമുണ്ട്. ഈ ഒരു സമയത്തായിട്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ ബാക്കിയായിട്ട് നമ്മുടെ ആദർശനും നയനയുടെയും കുറച്ച് റൊമാൻറ്റിക് രംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് നയന ആദർശനോട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ എന്നെ ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടല്ലേ കൊണ്ടുവരാമെന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ നല്ല കെട്ട റൊമാൻറ്റിക് ആണല്ലോ എനിക്ക് തോന്നുന്നതെന്ന് പറയണം. അപ്പം ആദർശ് പറയുന്നുണ്ട്, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരുണ്ട്, പിന്നെ എന്ത് റൊമാൻറ്റിക് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, അതെന്താ ഭാര്യ ഭർത്താക്കന്മാർക്ക് റൊമാൻറ്റിക് കാണിച്ചുകൂടാന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇവരെ തമ്മിലുള്ള ഇഷ്ടത്തിലായതിന്റെ നല്ല കിടിലൻ രംഗങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രമോയുടെ ഹൈലൈറ്റ് ആയിട്ട് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം. വരും ദിവസങ്ങളിൽ എത്രത്തോളം നല്ല എപ്പിസോഡുകൾ തന്നെ patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്നു.